Attingal ബാറിലെ അഭിഭാഷകരെ മർദ്ദിച്ചതായി പരാതി ഉയരുന്നു. ചേർത്തല SN trust യോഗത്തിൽ വച്ചാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ആഹ്വാനത്തെ തുടർന്ന് ഒരു സംഘം ആൾക്കാർ തങ്ങളെ മർദ്ദിച്ചതെന്ന് അഭിഭാഷകർ പറയുന്നു. ഇതിൽ പ്രതിഷേധിച്ച് Attingal ബാറിലെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച് പ്രകടനം നടത്തി.
ചേർത്തല SN trust യോഗത്തിൽ വെച്ച് Attingal ബാറിലെ അഭിഭാഷകരായ ചെറുന്നിയൂർ ജയപ്രകാശ്, എസ് ഭാസി, ചിറയൻകീഴ് ബാബു, എസ് ഷാജിലാൽ എന്നിവരെ ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി ഉയരുന്നത്. SN ട്രസ്റ്റിന്റെ വസ്തുവകകൾ വെള്ളാപ്പള്ളി നടേശനും മറ്റും ചേർന്ന് വിറ്റു നശിപ്പിക്കുന്നുവെന്ന് കാട്ടി SN trust board member advocate S Bhasi, Shajilal എന്നിവർ ചേർന്ന് advocate ചിറയൻകീഴ് ബാബു മുഖേന Attingal കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് നിരോധന ഉത്തരവ് സമ്പാദിച്ചിരുന്നുവത്രേ. SN ട്രസ്റ്റിനെതിരെ കേസ് കൊടുക്കുന്ന വക്കീലന്മാരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ ഉച്ചഭാഷണിയിലൂടെ ആഹ്വാനം നൽകിയതിനെ തുടർന്നാണ് തങ്ങൾക്ക് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നതെന്ന് ഇവർ പറയുന്നു.
ഈ ശ്രീനാരായണ ട്രസ്റ്റിന്റെ കുറെ വർഷങ്ങളായി നടന്നു വരുന്ന ചില അഴിമതികളും പരാമർശങ്ങളും ക്വസ്റ്റ്യൻ രൂപേണ ജനറൽ ബോഡിയിൽ ഒരാഴ്ചയ്ക്ക് മുമ്പേ നിയമാനുസൃതം ചെയ്യേണ്ട തരത്തിൽ ഫാക്സായും രജിസ്റ്റേർഡ് നോട്ടീസായും അയച്ചത് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന് ഈ സംസ്ഥാനത്തിനൊട്ടാകെ വന്നിട്ടുള്ള ബോർഡ് മെമ്പറുടെ മുമ്പ് വെച്ച് അത് വായിക്കാനും അതിന് മറുപടി പറയേണ്ട അവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തിന് വളരെ വൈരാഗ്യത്തോടുകൂടിയായിരുന്നു അതിനെ പ്രതികരിക്കുകയും ഈ ചോദ്യങ്ങൾ ഉന്നയിച്ച വക്കീലന്മാരെന്ന് പറയുന്ന ഇവനൊക്കെ പിന്നെ വക്കീലാണോ പട്ടികളാണോ, ഇത്തരം പട്ടികളെ വേണ്ട വിധം പെരുമാറണം എന്ന് ആക്രോശിച്ചു സംസാരിക്കുകയും അത് കേട്ട വാക്കിന് അവിടെ കൂടിയിരുന്ന ട്രസ്റ്റ് ബോർഡ് അംഗങ്ങളല്ലാത്ത കുറെ ഗുണ്ടകൾ ചേർന്ന് ഞങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്.
അങ്ങനെ ഈ ഇടിച്ചതിൻ്റെ, കൈമുറുക്കി ഇടിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ മുഖത്ത് ഈ പരിക്കുണ്ടായത്. ആ ബ്ലീഡിങ്ങിന് ഇത് അതിന് ഈ മൂക്കിലും പരിക്കുണ്ടായിരുന്നു. മൂക്കിൽ മറ്റേ ഈ ബ്ലീഡിങ് എല്ലാം ഉണ്ടായി.
അഭിഭാഷകർ നൽകിയ പരാതിയിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കാത്ത പോലീസ് തങ്ങൾക്കെതിരെ കള്ളക്കേസുകൾ ചമയ്ക്കുകയാണെന്നും ഇവർ പറഞ്ഞു.
അടുത്ത മറ്റേ പോലീസ് സ്റ്റേഷനിൽ പോയി അത് അവിടെ അവർ പരാതി സ്വീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ നമ്മൾ വളരെ ഇൻസിസ്റ്റ് ചെയ്യേണ്ട ഫലമായിട്ടാണ് അവർ മറ്റേ മേലുദ്യോഗസ്ഥരെല്ലാം വിളിച്ച് ബന്ധപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് അവർ അത് നമ്മളെ ഈ പരാതി തന്നെ മൊഴി തന്നെ രേഖപ്പെടുത്തിയത്.
vellappally കൊടുത്ത കേസെടുക്കുകയും നമ്മുടെ കേസിൽ കണ്ടാലറിയാവുന്ന 3 പേരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തതാണ് ചെയ്തിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനെതിരെ Bar association ശക്തമായിട്ട് പ്രതിഷേധിക്കുകയും ഇന്ന് ബോയ്ക്കോട്ട് നടത്തുകയും ഇതിന്റെ വെള്ളാപ്പള്ളിയെ പ്രതിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെമ്മോറാണ്ടം പാസാക്കുകയും അതിനെ തുടർന്ന് വെള്ളാപ്പള്ളിക്കെതിരെ ഇവിടെ കേസ് കൊടുക്കാനും ഉദ്യോഗതലങ്ങളിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനും തീരുമാനമെടുത്തിരിക്കുകയാണ്.
Attingal ബാറിലെ അഭിഭാഷകർ ഇതിൽ പ്രതിഷേധിച്ച് കോടതി ബഹിഷ്കരിച്ച് പ്രകടനം നടത്തി. വെള്ളാപ്പള്ളി നടേശനെതിരെ അപകീർത്തി കേസ് കൊടുക്കാനും Bar association തീരുമാനിച്ചിട്ടുണ്ട്. ACV News, Attingal.